രാജ്യത്തിന്റെ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ അവിടെ ഗാന്ധി കുടുംബത്തിന്റെ സാന്നിധ്യം അത്യാവശ്യമാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ എല്ലാ വലയങ്ങളും ഭേദിച്ചുകൊണ്ട് നാളെ സംബലിൽ എത്തുകയാണ്. ഒരു ചരിത്ര മുഹൂർത്തത്തിനാണ് സാക്ഷിയാകാൻ പോകുന്നത്. സാഹോദര്യത്തിന് പേരുകേട്ട സ്ഥലമാണ് സംബൽ എന്ന് നമുക്കറിയാം. പക്ഷേ ഭരിക്കുന്നത് ബി ജെ പി ആണ്. വ്യക്തമായ ആസൂത്രണം നടത്തി ഒരു സംഘർഷത്തിലേക്ക് തള്ളിവിടാൻ ബി ജെ പിയും സഖ്യകക്ഷികളും ഓരോ വിഷയങ്ങൾ കുഴിച്ചെടുക്കുകയാണ് സംബലിൽ. ഇത് രാജ്യത്തിന്റെ സാഹോദര്യത്തെ ആകെ തകർക്കുമെന്ന് ഉറപ്പായതോടെയാണ് മതേതര ഭാരതത്തിന്റെ ഇന്നത്തെ കാവൽക്കാരൻ രാഹുൽ ഗാന്ധി നാളെ സംബലിലെത്തുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നാളെ രാവിലെ സംബലിലേക്ക് തിരിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുമായി അദ്ദേഹം ആദ്യം തന്നെ കൂടിക്കാഴ്ച നടത്തും. ഇനി ആര് തടഞ്ഞാലും ആ കൂടിക്കാഴ്ച നടത്തുക തന്നെ ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ഷാഹി മസ്ജിദിലെ സർവേയുമായി ബന്ധപ്പെട്ട് നവംബർ ഇരുപത്തിനാലിന് സംബലിലുണ്ടായ സംഘർഷത്തിൽ അഞ്ചു പേരെയാണ് യു പി പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. യു പിയിലെ കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായിയുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസം സംബൽ സന്ദർശിക്കാൻ എത്തിയിരുന്നുവെങ്കിലും പോലീസ് തടഞ്ഞു, വിട്ടില്ല. കോൺഗ്രസുകാർക്ക് പ്രവേശനമില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മുസ്ലിം ലീഗ് എം പിമാരുടെ സംഘത്തെയും ഇതുപോലെ തന്നെ പോലീസ് യു പി അതിർത്തിയിൽ തടഞ്ഞ് തിരിച്ചയച്ചു. ഡിസംബർ പത്ത് വരെ അധികാരികളുടെ അനുമതിയില്ലാതെ ഒരാൾ പോലും സംഘർഷബാധിത ജില്ലയിൽ രാഷ്ട്രീയക്കാരോ സാമൂഹിക സംഘടനാ പ്രതിനിധികളോ അടക്കം പുറത്തുനിന്നുള്ള ഒരാളും പ്രവേശിക്കരുത് എന്നാണ് ജില്ലാ മജിസ്ട്രേറ്റ് പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവ്. ആ ഉത്തരവ് നിലനിൽക്കെയാണ് രാഹുൽ ഗാന്ധി നാളെ അവിടെ എത്തുന്നത്. എന്നാൽ മതേതരം തകർക്കുന്നവർക്ക് കാവൽ നിൽക്കുന്ന ഏത് ഭരണകൂടമായാലും അവർ തീർക്കുന്ന മതിൽക്കെട്ടുകൾ തകർത്ത് അതിനകത്ത് കടക്കുക എന്നത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള മതേതര നേതാക്കളുടെ മാത്രം പ്രത്യേകതയാണ്. അതാണ് നാളെ സംബലിലും കാണാൻ പോകുന്നത്. മുസ്ലിം പള്ളിയിൽ സർവേക്ക് അനുമതി നൽകിയതിനെ തുടർന്ന് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട സംബലിലേക്ക് പോകുന്നതിൽ നിന്ന് കോൺഗ്രസ് നേതാക്കളെ പ്രത്യേകം തെരഞ്ഞുപിടിച്ച് തടയുകയാണ് യു പിയിലെ യോഗി സർക്കാരിന്റെ പോലീസ്. പിന്തിരിയാൻ തയ്യാറാകാത്ത കോൺഗ്രസ് നേതാക്കളെ പോലീസ് ഉപദ്രവിച്ചു, ബലം പ്രയോഗിച്ച് പിടിച്ചു വലിച്ചു. യോഗി ഭരണകൂടം പല കോൺഗ്രസ് നേതാക്കളെയും വീട്ടു തടങ്കലിലാക്കിയിരിക്കുന്നു. ലക്നൌവിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് വൻ പോലീസ് സന്നാഹത്തെ തന്നെ വിന്യസിച്ചിരിക്കുകയാണ് യു പി.
സംഘർഷമുണ്ടായ സംഭലിലേക്ക് കോൺഗ്രസ് നേതാക്കൾ കൂട്ടമായി പോകുമെന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ യു പിയിലെ കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടത്തോട് അനുമതിയും തേടിയിരുന്നു കോൺഗ്രസ് നേതൃത്വം. എന്നാൽ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ അനുമതി നിഷേധിച്ചു. ഇത് വകവയ്ക്കാതെ കോൺഗ്രസ് നേതാക്കൾ എത്തിയതോടെയാണെന്ന് സംഘർഷാവസ്ഥ രൂപപ്പെട്ടത്. കോൺഗ്രസ് പ്രവർത്തകരെ ബി ജെ പിയുടെ പോലീസ് ഉപദ്രവിച്ചു. എന്നാൽ മതേതരം പുലർന്നു കാണാൻ പടനയിക്കുന്ന രാഹുൽ ഗാന്ധി എത്തിയാൽ തടയാൻ കഴിയുന്ന പോലീസ് യോഗിയുടെ കീശയിലുണ്ടെങ്കിൽ അതൊന്ന് കാണട്ടെ എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ വെല്ലുവിളി. രാഹുൽ ഗാന്ധി നാളെ എത്തും, ആ കുടുംബത്തെ കാണുക തന്നെ ചെയ്യും. അതാണ് അറിയിച്ചിരിക്കുന്നത്.